ആധുനികവൽക്കരണത്തിലൂടെ രൂപപ്പെട്ടു വന്ന പുതിയൊരു സാമൂഹിക സ്ഥലിയെ, സോഷ്യൽ സ്പേസിനെ ജാതിക്കൂട്ടങ്ങൾ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. വേറെ ജാതിയൊന്നും ഇനി കയറരുതെന്ന് എന്ന് പറയാൻ ഞങ്ങൾ മാത്രം ഇവിടുത്തെ പൊതുമനുഷ്യർ, ഞങ്ങൾക്കാണ് പൊതുവിടത്തിൻ്റെ അവകാശം. ജാതിക്കൂട്ടങ്ങൾ പിടിച്ചെടുക്കുക ഈ സംഭവം. ഇതിനോടാണ് അയ്യൻകാളി മുഖാമുഖം നിൽക്കുന്നത്. പൊതുവിടമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറേ ജാതികളല്ലെന്നും കേരളത്തിൽ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യർക്കും അവകാശപ്പെട്ടതാണെന്ന് മലയാളിയെ പഠിപ്പിച്ച ഏറ്റവും ദീപ്തമായ ഒരധ്യായമാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ വില്ലുവണ്ടി സമരം. അത് അയിത്തജാതിക്കാരുടെ വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യമാണെന്നാണ് കേരളത്തിലെ ദൈക്ഷണിക സമൂഹം പറയുന്നത്. തികച്ചും ലജ്ജാകരമായ കാര്യമാണ്, തികച്ചും ലജ്ജാകരമായ കാര്യമാണ്. ഈ സ്ഥലം എന്നല്ല, പൊതു ഇടം മാത്രം, എവിടെയായാലും ഏത് ജാതിക്കൂട്ടവും, അത് കീഴാളനാവട്ടെ മേലാളനാവട്ടെ, ഏതെങ്കിലും ഒരു ജാതിക്കൂട്ടം ഒരു പബ്ലിക് സ്പേസിനെ പിടിച്ചെടുത്താൽ it should be degenerated. ഒരു സംശയവും വേണ്ട, അത് ഡീജനറേറ്റ് ചെയ്യപ്പെട്ടിരിക്കും. ഇന്ന് സിനിമാ മേഖലയിൽ നടക്കുന്ന പോലെ നമ്മുടെ സിനിമാ മേഖലയിൽ നടക്കുന്നത് ആൺകൂട്ടങ്ങളെല്ലാം കൂടി ആക്രമിക്കുകയാണ്. അങ്ങനെയൊന്നുമല്ല, ഇതൊക്കെ വളരെ ഏകപക്ഷീയമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിനകത്ത് ആദ്യമായി വിഗതകുമാരൻ എന്ന cinema J C Daniel, J C Daniel is a Nadar, O B Siya Nadar. അയാളാണ് പണം മുടക്കി, തെങ്ങുംതോപ്പ് വിറ്റ് പണം മുടക്കി സിനിമയെടുത്തത് വിഗതകുമാരൻ. ഒരു നടിയെ അന്വേഷിച്ച് നടക്കും, ആരും സിനിമയിൽ അഭിനയിക്കാനില്ല. അന്വേഷിച്ച് അന്വേഷിച്ച് ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു കക്ഷി പറഞ്ഞതേ, ഈ കാക്കരിശ് നാടകം, കാക്കരിശ് നാടകം എന്ന് പറയുന്ന നാടകമുണ്ട്, തെക്കൻ തിരുവിതാംകൂറിലാണ്. ഈ ഈ അടിമ ജാതി സമൂഹങ്ങളിലൊരു ഒരു ഒരു വിഭാഗത്തിന്റെ പരമ്പരാഗതമായൊരു ആർട്ടാണ് കാക്കരിശ് നാടകം. കാക്കരിശ് നാടകത്തിൽ അഭിനയിക്കുന്ന ഒരു നടിയുണ്ട്. ആ നടിയെ പോയി കണ്ടാൽ ചിലപ്പോൾ നടക്കുമെന്ന് പറയും. ഇയാൾ അന്വേഷിച്ചിരുന്നു, ആ നടിയെ കാണുന്നു. അഞ്ച് രൂപ ദിവസ കൂലിക്ക് സിനിമയിൽ അഭിനയിക്കാൻ എടുക്കുന്നു. പി കെ റോസി എന്നാണ് ആ നടിയുടെ പേര്. അവരഭിനയിക്കുന്നു, സിനിമ പൂർത്തിയാകുന്നു. ഒരു ടെമ്പററി ഷെഡ്, ഇന്നത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ടെമ്പററി ഷെഡ് ഉണ്ടാക്കുന്നു. ക്യാപിറ്റോൾ എന്നതിന് പേരിടുന്നു. അവിടെ സിനിമ പ്രദർശിപ്പിക്കുന്നു. അന്ന് രാത്രി ക്യാപിറ്റോളിന് തീ വെച്ചു. അന്ന് രാത്രി പി കെ റോസിയുടെ വീടിന് തീ വെച്ചു. പി കെ റോസിയുടെ അനിയത്തെ മർദ്ദിച്ചു. പി കെ റോസിയെ മർദ്ദിക്കാൻ ഇട്ട് ഓടിച്ചു. ഓടി വന്ന വഴിക്ക് ഒരു ലോറി വരുന്നു. പി കെ റോസി കൈ കാണിക്കുന്നു, ലോറിക്കാരെ നിർത്തുന്നു. അവർ തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെടുന്നു. പിന്നീട് പി കെ റോസി ഒരിക്കലും തിരിച്ചു വന്നിട്ടില്ല. ജെ സി ഡാനിയേൽ പിന്നീടൊരു സിനിമ എടുക്കാൻ പണമില്ലാതെ നിത്യദരിദ്രനായി തമിഴ്നാട്ടിൽ ജീവിച്ച്, അയാളൊരു ദന്ത ഡോക്ടർ കൂടിയായിരുന്നു, ജീവിച്ച് മരിച്ചു പോവുകയാണ്.
ഇതാണ് മലയാള സിനിമയുടെ ആദ്യ സംരംഭം. അന്ന് ഈ പി കെ റോസിയെ തല്ലാനും അവളുടെ വീട് കത്തിക്കാനും മുൻകൈയെടുത്ത മാടമ്പിമാരുടെ കൊച്ചുമക്കളാണ് ഇന്ന് മലയാള സിനിമാ ലോകം പിടിച്ചെടുത്തിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് ജാതിക്കൂട്ടമാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഇത് വളരെ പ്രസിദ്ധമായ പാട്ടാണ്. തിരുവനന്തപുരത്തെ നായന്മാരാണ് സിനിമ ഭരിക്കുന്നതെന്നുള്ളത് എല്ലാവരും പറയുന്ന കാര്യം, എല്ലാവരും രഹസ്യമായിട്ട് സമ്മതിക്കുന്ന കാര്യം, പറയാ പുറത്ത് പറയാമല്ലോ, പക്ഷേ രഹസ്യമായിട്ട് സമ്മതിക്കും. മലയാള സിനിമ നമ്മൾ പരിശോധിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം നാൽപ്പത് വർഷത്തെ സിനിമ പരിശോധിക്കുമ്പോൾ ഇത് മുഴുവനും വരിക്കാശ്ശേരി മനയും അതിൻ്റെ ചുറ്റും കിടന്ന് കറങ്ങുന്ന നമ്മൾ കാണുന്നത്. തകർന്ന നായർ തറവാടി, നായർ മാടമ്പി, പഴയ പ്രതാപി, ഗുണ്ട, വെട്ടുകാരൻ, കുത്തുകാരൻ, ഏറ്റവും അവസാനം ലോകത്തെ മുഴുവൻ രക്ഷിക്കുന്ന നന്മ നിറഞ്ഞ മഹാനായി മാറുന്ന വിധം എത്രയോ വികൃതമായ സിനിമകൾ. ഇതിനകത്ത് മുഴുവനും ഈ ശൂദ്രബോധത്തിലെയും ശൂദ്ര ചിഹ്നങ്ങളുമാണ് അതിനകത്ത് മുഴുവനുള്ളത്. അപ്പോൾ മലയാള സിനിമ ഫീൽഡ് അവർ പിടിച്ചെടുത്തുന്നല്ല, മലയാള സിനിമയുടെ കഥ, പാട്ട്, അതിൻ്റെ ചിഹ്നവ്യവസ്ഥ, ഇതെല്ലാം ശൂദ്രാധിഷ്ഠിതമാകുന്നതിലൂടെ, ജാതിക്കൂട്ടത്തിൻ്റെ കളിയാകുന്നതിലൂടെ സ്ത്രീകളെ കടന്നാക്രമിച്ചില്ലെങ്കിലേ നമ്മൾ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. പണ്ട് ബ്ലൗസ് ഊരി വെക്കാൻ പറഞ്ഞില്ലേ, അതാണ് ഇപ്പം ഈ സിനിമാ ലോകത്ത് നടക്കുന്നത്. ഇത് ജാതിക്കൂട്ടങ്ങളുടെ കളിയാണ്. In India there is no patriarchy, there is Brahmanical patriarchy. പാട്രിയാർക്കിക്ക് മാത്രമായി ഇന്ത്യൻ സമൂഹത്തിൽ നിലനിൽപ്പില്ല. ജാതി മാഹാത്മ്യത്തിൽ അധിഷ്ഠിതമായ പാട്രിയാർക്കിയാണ് ഇന്ത്യക്കകത്ത് ഉള്ളത്. അപ്പോൾ മലയാള സിനിമയിൽ ജാതി മാഹാത്മ്യത്തിൽ ഊന്നിയ പാട്രിയാർക്കി, അതുകൊണ്ടാണ് തിലകൻ ആക്ഷേപിക്കപ്പെടുന്നത്. തിലകൻ നല്ല നടനല്ലായിരുന്നു. ഷമ്മി തിലകൻ പറയുന്നുണ്ട് ഇതിനകത്ത് ജാതി ഉണ്ട് കേട്ടോ, ആരും കേട്ടതായി പോലും ഭാവിക്കുന്നില്ല. പുരുഷാധിപത്യം ഉണ്ടെന്ന് എല്ലാവരും സമ്മതിച്ചു, പക്ഷെ ജാതി ഉണ്ടെന്ന് പറഞ്ഞാൽ പറയുന്നവനും കൂടി വീഴും. അതാ അതിൻ്റെ പ്രശ്നം, പറയുന്നവനും തന്നെ വീഴും. കേരളത്തിലെ കറു കേരളത്തിലെ സിനിമയിൽ കറുത്ത നടിയെ ആവശ്യമുണ്ടെങ്കിൽ വെളുത്ത വെളുത്താന്ന് ഞാൻ പറയില്ല, മണ്ണരയുടെ നിറമുള്ള പെണ്ണുങ്ങൾക്ക് കറുത്ത പെയിന്റ് അടിക്കലാ അവന്മാരുടെ ജോലി. എത്ര കൊടും ഭീകരന്മാരാണെന്ന് ഓർക്കണം. ഒരു കറുത്ത പെണ്ണിനെ അഭിനയിക്കാൻ കിട്ടിയില്ലാത്തതുകൊണ്ടാണോ അവന്മാർ ഈ ഈ മണ്ണരയുടെ നിറമുള്ള പെണ്ണ് കറുത്ത പെയിന്റ് അടിച്ചിട്ട് ആദിവാസിയാക്കുന്നത്? ശരിക്കു പറഞ്ഞാൽ മനുഷ്യവിരുദ്ധരാണ്. നമ്മുടെ ഭാവനകൾ പോലും അങ്ങനെയാണ്. അപ്പോൾ ഇപ്പം ഇതിൽ നമ്മളങ്ങനെ ഉത്കണ്ഠപ്പെടണ്ട, അതുണ്ടാവും. അതുകൊണ്ട് ഈ ജാതിക്കൂട്ടങ്ങളെ പിരിച്ചുവിട്ടാലേ ഇതിൽ നിന്ന് മലയാള സിനിമ രക്ഷപ്പെടത്തുള്ളൂ.
അതല്ലാതെ ഇത് ഇന്നയാളാണ്, സിദ്ദിഖാണ്, അപ്പോൾ സിദ്ദിഖ് മുസ്ലിമല്ലേ. പക്ഷേ ഈ യുക്തിക്കകത്തേക്ക് പ്രവേശിച്ച അങ്ങനെ മുസ്ലിമെന്നോ കീഴാളനെന്നോ മേലാളനെന്നോ എല്ലാം ഒരേ ഇനമാണ്. അതൊരു പ്രത്യേക ലോജിക്കാണ്, പ്രത്യേക ലോകമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ മോഡേണൈസേഷനിലൂടെ തുറക്കപ്പെടുന്ന ഇടങ്ങളെ ജാതിക്കൂട്ടങ്ങൾ പിടിച്ചെടുക്കുന്നതിനെതിരെയാണ് മഹാത്മാ അയ്യൻകാളി വില്ലുവണ്ടി പായിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.